നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ അടയാളപ്പെടുത്തി ജീവിക്കണം. നമ്മൾ ഒറ്റയാനായി ജീവിക്കാതെ, ഒരു കുടുംബമായി ജീവിക്കാതെ, ആ ഒരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ ആ സൊസൈറ്റിയിൽ അടയാളപ്പെടുത്തി ജീവിച്ച് മരിക്കുക എന്നുള്ളതാണ്. അനേകായിരം ആളുകൾ ജീവിച്ച് മരിക്കുന്നു, ഒരുപാട് ആളുകൾ ജീവിച്ചു, പക്ഷെ ഒരുപാട് സമ്പാദിച്ചു കൂട്ടുന്നു. പക്ഷെ ആ സമ്പാദിച്ചു കൂട്ടുന്നതെല്ലാം ഒരു നമ്മൾ ജീവിതത്തിൽ എന്തു ചെയ്തു എന്നുള്ള ഒരു പ്രോഗ്രസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ കാലഘട്ടം കഴിഞ്ഞു പോയാൽ നമുക്കും നമുക്ക് ശേഷം ജീവിക്കുന്ന നമ്മുടെ മക്കൾക്കും അവർ ഗുണകരമാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ഇരിക്കുന്ന മേഖലയിൽ നമ്മുടെ അച്ഛനമ്മമാരെ സ്നേഹിക്കുക, അതുപോലെ സഹോദരി സഹോദരന്മാരെ സ്നേഹിക്കുക, ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ അവരോട് സ്നേഹിക്കുക, പൗരബോധമുള്ളവരാകുക, രാജ്യത്തെ നിയമങ്ങൾ അനുസരിക്കുന്നവരാകുക, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ നിയമങ്ങൾ അനുസരിക്കുന്നവരാകുക, ഗുരുനാഥന്മാരെ സ്നേഹിക്കുന്നവരാകുക, പ്രായമുള്ളവരെ സ്നേഹിക്കുന്നവരാകുക, അത് ബഹുമാനിക്കുന്നവരാകുക. അങ്ങനെയുള്ള ഗുണങ്ങളുള്ള, പ്രത്യേകിച്ചും ഈ മാറിയ കാലഘട്ടത്തിലുള്ള വളരെ ഒരു മോശമായ മ്ലേച്ഛമായ ചിന്താഗതിയിലേക്ക് പോകാതെ നല്ല ചിന്താഗതിയുള്ള സന്താനങ്ങളായി മക്കളായി രാജ്യത്തിന്റെ ഉത്തമ പൗരനായി വളരട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഒരു പ്രാപ്യമായ ഒരാളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഡോക്ടർ ഫിലോമിന ടീച്ചർ അക്കാഡമിസ്റ്റാണ്, അതുപോലെ ഫോക്ലോറിൽ പി എച്ച് ഡി കിട്ടിയ ആളാണ്, അതേപോലെ തന്നെ പുസ്തക എഴുത്തുകാരിയാണ്. ഒരുപാട് പ്രൊഫൈലുള്ള, പ്രൊഫൈലിനെ കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. രാഷ്ട്രീയത്തിൽ മികവ് തെളിയിച്ച ആളാണ്. അതുപോലെ ഭരണകർത്താവ് എന്ന നിലയിൽ ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ ചെയർപേഴ്സണായി നിൽക്കുന്ന ആളാണ്. അവരെ ഹൃദയംഗമമായി ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ വി ഫിലോമിന ടീച്ചറെ ക്ഷണിച്ചു.
വർഷം ഞാൻ പഠിപ്പിച്ചപ്പോൾ എന്നും എന്നും നമ്മുടെ ഞാൻ അവരുടെ കാതുകളിൽ ചൊല്ലിക്കൊടുത്ത ഒരു സംഗതി ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുത്താൽ ഏതൊരു പ്രതിസന്ധിയിലും ഏതൊരു പ്രശ്നത്തിന്റെ ഇടയിൽ നിന്ന് നമുക്ക് നട്ടെല്ലോടുകൂടി നെഞ്ചുറപ്പോടുകൂടി നമുക്ക് പറയാൻ സാധിക്കും, എനിക്ക് സാധിക്കും, എനിക്ക് പറ്റും, എനിക്കിത് പഠിക്കാൻ പറ്റും, എനിക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസം തീർച്ചയായിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുത്താൽ പിന്നെ എല്ലാം ഈസിയാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അല്ലേ? ബൾബ് കണ്ടുപിടിച്ച് തരാം ആരാ? Thomas Alva Edison. എത്ര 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 പ്രാവശ്യമാണ് അല്ലെങ്കിൽ എത്രാമത്തെ തവണയാണ് അദ്ദേഹം ബൾബ് കണ്ടുപിടിച്ചതെന്നറിയാമോ? ബൾബ് അത് ഫിലമെന്റിൽ ഉറപ്പിക്കുക എന്ന പ്രക്രിയയിൽ അദ്ദേഹം ഒരു പതിനെട്ട് തവണ ഏർപ്പെട്ടു. അദ്ദേഹം ഒരിക്കലും അദ്ദേഹം നേരിട്ടല്ല ചെയ്തത്, തന്റെ ശിഷ്യനെ കൊണ്ട് ചെയ്യിക്കുകയാണ് ചെയ്തത്. എപ്പോഴും ഒരു സയന്റിസ്റ്റ്, വളരെ ലോക പ്രശസ്തനായ സയന്റിസ്റ്റ്, നമുക്കറിയാലോ കരണ്ടും വൈദ്യുതിയും ഒന്നും ഇല്ലെങ്കിൽ അടുത്ത കാര്യം നമ്മൾ കഷ്ടമാണ്, അല്ലേ? ഒരു പത്ത് മിനിറ്റ് നമുക്ക് കരണ്ടില്ലാതെ പോയാൽ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസം നമുക്കറിയാം, അല്ലേ? അപ്പൊ ഈ ബൾബ് അദ്ദേഹം കണ്ടുപിടിച്ച പതിനെട്ട് തവണ അദ്ദേഹം അതിനുവേണ്ടി പരിശ്രമിച്ചു. പതിനെട്ട് തവണ അദ്ദേഹം പരാജയപ്പെട്ടു. നമ്മളാണെങ്കിൽ ഒരു തവണ നോക്കും, രണ്ട് നോക്കും, മൂന്ന് നോക്കും, വിടും അല്ലേ? പതിനെട്ടാമത്തെ തവണ അദ്ദേഹം എല്ലാം നല്ല വൃത്തിക്ക് അത് ചെയ്യാൻ കഴിഞ്ഞു. തൻ്റെ ശിഷ്യനെ കൊണ്ട് ചെയ്യിച്ചു. ലോകം മുഴുവനുമുള്ള പത്രക്കാരും മാധ്യമങ്ങളും ഒരുപാട് ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളും എല്ലാം ഇങ്ങനെ കാതോർത്തിരുന്ന സംഭവമായിരുന്നു ബൾബിന്റെ കണ്ടുപിടുത്തം. ആ ബൾബ് കണ്ടുപിടിച്ച അന്ന് പതിന പത്തൊമ്പതാം തവണ അദ്ദേഹം ലോകത്തിലെ മുഴുവൻ മാധ്യമങ്ങളെയും അറിയിച്ചുകൊണ്ട് തൻ്റെ നാട്ടിലുള്ള തൻ്റെ പ്രദേശത്തുള്ള മുഴുവൻ പത്രക്കാരെയും വിളിച്ചു വരുത്തിക്കൊണ്ട് അദ്ദേഹം തൻ്റെ ശിഷ്യനോട് ഈ ബൾബ് ഫിലമെന്റിൽ ഉറപ്പിക്കാൻ ആവശ്യപ്പെട്ടു. ഒരു വൈകുന്നേരം അഞ്ചു മണി സമയത്ത് ഒരുപാട് ആളുകൾ എല്ലാവരും നിശ്ചലമായി കാതോർക്കുകയാണ്, കാണാൻ വേണ്ടി കാത്തിരുന്ന സുവർണ നിമിഷം. അങ്ങനെ അദ്ദേഹം ഇത് കാണാൻ വേണ്ടി അല്ലെങ്കിൽ അത് കാണിക്കാൻ വേണ്ടി തൻ്റെ ശിഷ്യനോട് പറഞ്ഞ് ബൾബ് ഫിലമെന്റിൽ ഉറപ്പിക്കുക. എല്ലാവരും ശ്രദ്ധിച്ചിരുന്ന സമയത്ത് ഈ ശിഷ്യൻ ആ ബൾബ് എടുത്ത സമയത്ത് താഴെ വീണ് പൊട്ടിപ്പോയി. പൊട്ടിപ്പോയപ്പോൾ സാധാരണ ഒരു ഗുരു അല്ലെങ്കിൽ സാധാരണ ഒരാൾ എന്ത് പറയും? ദേഷ്യപ്പെടുമായിരിക്കും അല്ലേ? ഒരാൾ he kept മം, ഒരക്ഷരം പോലും മിണ്ടിയില്ല, ഒന്നും സംസാരിച്ചില്ല. ആൽവ എഡിസൺ ഒന്നും പറഞ്ഞില്ല, സാരമില്ല, നമുക്ക് നോക്കാം, കാരണം ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്നുണ്ട് ഇതെല്ലാം. അത് പിറ്റേ ദിവസം അദ്ദേഹം ഇത് ചെയ്തു. ഇതുപോലെ തന്നെ പത്രക്കാരെല്ലാം വിളിച്ചു കൂട്ടി അദ്ദേഹം അതേ ശിഷ്യനോട് അത് ഫിലമെന്റിൽ ഉറപ്പിക്കാൻ പറഞ്ഞു. നമ്മളാണെ ചെയ്യുമോ? ശിഷ്യനെ മാറ്റി പിടിക്കൂലേ? ഏഹ് മാറ്റി പിടിക്കൂലേ? നീ മാറിക്കോ, വേറെ ആളെ ചെയ്തു എന്ന് പറയല്ലേ? പക്ഷേ തോമസ് ആൽവ എഡിസൺ അതേ ശിഷ്യനെ കൊണ്ട് തന്നെ പിറ്റേ ദിവസം വളരെ മനോഹരമായി ആ ഒരു ഫിലമെന്റിൽ ബൾബ് ഉറപ്പിച്ചു. ലോകം വെളിച്ചം കണ്ടു. അതെല്ലാവരും വളരെയധികം അത്ഭുത പരതന്ത്രരായി. ഞാൻ പറഞ്ഞത്, ആ ശിഷ്യനെ അന്ന് ഓടിച്ചു വിട്ടിരുന്നെങ്കിൽ അയാൾ പിന്നെ സയന്റിസ്റ്റ് ആകുമായിരുന്നോ? ഇല്ല. നാട്ടു നാട്ടുകാരോ ജനങ്ങളോ, ആത്മവിശ്വാസം എന്ന് പറയുന്ന സാധനം അതാണ്. നമുക്ക് പരാജയങ്ങളും പരിമിതികളും ബുദ്ധിമുട്ടുകളൊക്കെ വരും, പക്ഷേ നമ്മൾ പിന്മാറാൻ പാടില്ല, നമ്മൾ പിന്മാറാൻ പാടില്ല അല്ലെ? അബ്രഹാം ലിങ്കനൊക്കെ പത്തോ പതിനെട്ട് തവണയാണ് പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് ആകാൻ വേണ്ടി മത്സരിച്ചതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾക്കൊരു പ്രതിസന്ധി വന്നാൽ പിന്മാറി പോകുന്നത് ശൂരത്വമാണ്, അല്ലെങ്കിൽ അത് പേടി പേടിത്തൊണ്ടന്മാരാണ് അങ്ങനെയൊക്കെ ചെയ്യുക. അതേസമയം നമ്മളത് സ്ട്രോങ് ആയിട്ട് നമ്മൾ നേരിടുക. എത്ര തവണ ആയാലെന്ത്, നമ്മൾ അതിനകത്ത് വിജയിച്ചാൽ പോരെ അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഒരു ആത്മവിശ്വാസം വേണം. പിന്നെ മറ്റൊന്ന് ഞാൻ എപ്പോഴും ഓർക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി എ പ്ലസ് കിട്ടാൻ വേണ്ടി കാതോർത്ത് നിന്ന ഒരുപാട് ആളുകളുണ്ടാവും അല്ലെ? സ്വപ്നം കണ്ട ഒരുപാട് ആളുകൾ, നിങ്ങളുടെ മാതാപിതാക്കൾ ഇല്ലേ? ഉറക്കിളച്ച് അമ്മ ചിലപ്പോൾ കാത്തു നിന്നിട്ടുണ്ടാവും അല്ലേ? ആ ഉറക്കം തൂങ്ങാതെ പഠിക്കുന്നുണ്ടോ, ഏഹ് അല്ല ശ്രദ്ധിച്ച് പഠിക്കുന്നുണ്ടോ, ഇനി ഇടയ്ക്ക് എങ്ങനെ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുകയാണോ, അമ്മ നോക്കിക്കൊണ്ടാണ്, അച്ഛൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവും അല്ലേ? സഹോദരങ്ങളൊക്കെ വലിയ കാവലാളുകളായിട്ട് കാത്തു നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നന്നായി പഠിക്കാൻ അറിയാം, ചിലർക്ക് പ്രസംഗിക്കാൻ അറിയാം, ചിലർക്ക് നൃത്തം ചെയ്യാൻ അറിയാം, ചിലർക്ക് പാട്ട് പാടാൻ അറിയാം, ചിലർക്ക് പ്രസംഗിക്കാൻ അറിയാം, ചിലർ നല്ല സംഘാടകരായിരിക്കും, ചില മിടുക്കരായിരിക്കും, ചിലർക്ക് ഇതെല്ലാം കൂടെ കിട്ടിയ കഴിവുണ്ടാവും. അപ്പോൾ ഇങ്ങനെ കഴിവുകളെല്ലാം ചേർത്ത് അക്കാദമികവും അക്കാദമികേതരവുമായ എല്ലാ കഴിവുകളും ചേർന്ന് നിൽക്കുമ്പോഴാണ് ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം സാർത്ഥകമാകുന്നത്.
അങ്ങനെയുള്ള വിദ്യാർത്ഥികളാണ് നാടിന് വേണ്ടത്. നൂറിൽ നൂറ് മാർക്ക് മേടിച്ചു, ശരി, വലിയ നല്ല കാര്യം തന്നെ. പക്ഷേ അത് മാത്രമല്ല, മനുഷ്യരാവണം. നല്ല പ്രകൃതിയെ സ്നേഹിക്കുന്ന, നമ്മൾ പറയില്ലേ, പ്രകൃതിയെ അമ്മയെ പോലെ നീ മറക്കായിക പക്ഷേ ഒരമ്മതൻ നെഞ്ചിൽ നിന്നുണ്ട മധുരമൊരിക്കലുമെന്ന് ഒ എൻ വി കുറുപ്പ് പാടിയതുപോലെ, നീ മറക്കായിക പക്ഷേ ഒരമ്മതൻ നെഞ്ചിൽ നിന്നുണ്ട മധുരമൊരിക്കലും നീ മറന്നു പോകരുത്. അമ്മയുടെ പ്രകൃതിയുടെ നെഞ്ചിൽ നിന്നുണ്ട മധുരമാണ് നിന്റെ ഈ നിലനിൽപ്പിന്റെ അടിസ്ഥാനം എന്ന് നീ മറന്നു പോകരുത് എന്ന് ഒ എൻ വി കുറുപ്പ് പാടിയതുപോലെ നിങ്ങൾ നിങ്ങളുടെ കാലഘട്ടങ്ങൾ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഓരോ പടവുകളും ചവിട്ടി ചവിട്ടി മുന്നേറുമ്പോൾ നിങ്ങൾ മറക്കാൻ പാടില്ല. നമ്മൾ ചവിട്ടി നിന്ന ഈ പച്ച മണ്ണിനെ നമ്മൾ മറക്കാൻ പാടില്ല. അപ്പോൾ ഇപ്പൊ നിങ്ങൾ എസ് എസ് എൽ സി, ഇപ്പൊ പ്ലസ് ടു, പിന്നെ ഇനി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും പ്രൊഫഷണൽ കോഴ്സുകൾക്ക് ചേരും, അതിൽ നല്ല മാർക്ക് വാങ്ങും, നിങ്ങൾക്ക് നല്ല ജോലി കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. അങ്ങനെ കിട്ടട്ടെ എന്നാണ് എൻ്റെ ആശംസ. പക്ഷെ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ കൂടുകയാണ്. നിങ്ങൾ ഇത്രയും നല്ല മെമൻറ്റോ നിങ്ങളെ തന്ന് ആ നിങ്ങളെ അനുമോദിക്കും. അടുത്ത പ്രാവശ്യം ഇതിലും വലിയ മെമൻറ്റോ നിങ്ങൾക്ക് മേടിക്കേണ്ടി വരും, ഇതിലും വലിയ ഉത്തരവാദിത്തം നിങ്ങളിലേക്ക് വരിക. ഇപ്പോൾ ഫുൾ എ പ്ലസ് മേടിച്ചു, പിന്നെ പിന്നെ പ്രൊഫഷണലിലേക്ക് പോകുമ്പോൾ ഫസ്റ്റ് റാങ്ക് ആകും. അങ്ങനെ കുറേ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തങ്ങളാണ് നിങ്ങൾ ഈ ചെറിയ മെമൻറ്റോയിലൂടെ മേടിക്കുന്നതിലൂടെ നിങ്ങൾക്ക് കരഗതമാവുന്നത്. അപ്പം എന്തായാലും എല്ലാ വഴികളും നന്മ നിറഞ്ഞതാവട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. എല്ലാം സങ്കല്പങ്ങളും നിങ്ങൾ വളർന്നോട്ടെ. ഏത് യന്ത്രവൽകൃത യുഗത്തിൽ പുലർന്നാലും, ഏത് ആ യാന്ത്രികം അല്ലെങ്കിൽ കൃത്യമായ ഒരുപാട് ഒരുപാട് ഉപകരണങ്ങളും അതിൻ്റെ ഒരു വിവര സാങ്കേതിക വിദ്യയും ഒക്കെ അതിൻ്റെയൊക്കെ നടുക്ക് നിങ്ങൾ വളർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വിശുദ്ധിയും മണവും മമതയും ഇത്തിരി കൊന്നപ്പോവും. ഗ്രാമത്തിൻ്റെ വിശുദ്ധിയും ഈ നാടിൻ്റെ സ്നേഹവും ഈ പച്ച മണ്ണിൻ്റെ തണുപ്പും നിങ്ങളുടെ ഹൃദയത്തിൽ എന്നും ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് S S L C plus two full A plus നേടിയ കുട്ടികൾക്ക് ഒരുപാട് ഒരുപാട് അനുമോദനങ്ങളും ആശംസകളും അറിയിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം നന്മ വരട്ടെ. ജീവിത വഴികളിൽ ദൈവാനുഗ്രഹം എന്ന് നിങ്ങളുടെ ഒപ്പം ഉണ്ടാവട്ടെ. ജവഹർലാൽ നെഹ്റു പറഞ്ഞതുപോലെ, ഇത് നെഹ്റു ചാരിറ്റബിൾ ട്രസ്റ്റ് ആണല്ലോ, ജവഹർലാൽ നെഹ്റു എന്താണ് സംസ്കാരം എന്നതിന് ജവഹർലാൽ നെഹ്റു നല്ലൊരു നിർവചനം കൊടുത്തു വച്ചിട്ടുണ്ട്. നിങ്ങളത് അണ്ടർലൈൻ ചെയ്ത് നിങ്ങളത് പഠിച്ചു വെക്കണം. എന്താണെന്നറിയാമോ ജവഹർലാൽ നെഹ്റു പറഞ്ഞത്? Culture is the widening of the mind and spirit. Culture is the widening of the mind and spirit. മനസ്സിന്റെയും കാഴ്ചപ്പാടുകളുടെയും വിശാലതയാണ് സംസ്കാരം എന്ന് പറയുന്നത്. അപ്പോ നമുക്ക് കൂപമണ്ഡൂകങ്ങളാവാൻ കഴിയില്ല. കൂപമണ്ഡൂകം എന്ന് പറഞ്ഞാൽ എന്താ? പൊട്ടക്കിണറ്റിലെ തവള. പൊട്ടക്കിണറ്റിലെ തവള. എത്ര വിദ്യാഭ്യാസം നേടിയാലും നമ്മൾ ചിലപ്പോഴൊക്കെ കൂപമണ്ഡൂകങ്ങളാകാറുണ്ട്. ഞാനും എൻ്റേതും എനിക്കുള്ളത് മാത്രം. അങ്ങനെയല്ല, ഈ ലോകം വിശാലമായൊരു ക്യാൻവാസാണ്. മുഹമ്മദ് പിന്നെ കുഞ്ഞി അവറുകൾ ഇവിടെ ചാരിറ്റി ട്രസ്റ്റ് നടത്തുന്നുണ്ട്. എത്രയോ മനുഷ്യന്മാർക്കാണ് അദ്ദേഹം മെഡിസിൻ എത്തിച്ചു കൊടുക്കുന്നത്. ഞാൻ ഒന്ന് രണ്ട് തവണ അദ്ദേഹത്തിൻ്റെ തളിപ്പറമ്പിലുള്ള ആ പരിപാടിയിൽ പങ്കെടുത്തു. എത്രയോ പേർക്കാണ് അദ്ദേഹം മെഡിസിൻ എത്തിച്ചു കൊടുക്കുന്നത്. എത്രയോ പേർക്കാണ് ജീവൻ തിരിച്ചു കിട്ടി തിരിച്ചു കൊടുക്കുന്നത്. അദ്ദേഹത്തിന് വേറെ പണിയില്ലാഞ്ഞിട്ടൊന്നുമല്ല. ഇപ്പൊ ഫൈസൽജി, ഇവിടെയുള്ള ആളുകൾ എല്ലാവരും അവർക്ക് ജോലിയൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, അവരുടെ മനസ്സിൽ കനിവിന്റെ, കാരുണ്യത്തിന്റെ, ആർദ്രതയുടെ ഒരു സ്രോതസ് വറ്റാതെ നിൽക്കുന്നത് കൊണ്ടാണ്. ആ സ്രോതസ് വറ്റിപ്പോയാൽ നമ്മൾ മനുഷ്യനല്ലാണ്ടായി പോകും. ആ സ്രോതസ് വറ്റാതെ നിലനിർത്തണം. ആ നിലനിർത്തുമ്പോൾ വിദ്യാഭ്യാസവും ഈ സംഗതികളെല്ലാം കൂടെ ഒന്നിച്ചു വരുമ്പോൾ നിങ്ങൾ എന്തായി? നല്ല മനുഷ്യന്മാരായിട്ട് മാറും. ഈ സമൂഹത്തിന് താങ്ങാവും, തണലാവും, എല്ലാവർക്കും നന്മ ഉള്ള നല്ല കുഞ്ഞുങ്ങളായിട്ട് നിങ്ങൾ വളരും. അതാണ് ഞങ്ങളുടെ സ്വപ്നവും പ്രതീക്ഷയും. എല്ലാ ഭാവങ്ങളും നേരുന്നു. നിങ്ങൾ ഈ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചതിന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അനുവാദത്തോടെ, സമ്മതത്തോടെ ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നിർത്തുന്നു. നന്ദി.